ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഏവരും ആഗ്രഹിച്ച പോലെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിൽ പലരും കമൻറ്റുകളായി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഡാറ്റ എൻട്രി ജോബുണ്ടോ, വീട്ടു ജോലിയുണ്ടോ, പാക്കിംഗ് ജോലി ഉണ്ടോ എന്നൊക്കെ. അപ്പം നമുക്ക് ലഭിച്ചിരിക്കുന്ന, നിങ്ങൾ ചോദിച്ച, നിങ്ങൾ ആഗ്രഹിച്ച പ്രകാരമുള്ള ജോലികളും നമ്മൾ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ജോബ് വന്നിട്ട് തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന ഹൗസ് കീപ്പിംഗ് സ്ഥാപനത്തിലേക്ക് field operations manager, supervisor, executives എന്നിവരെയാണ് ആവശ്യമുള്ളത്. കമ്പനി നെയിം വരുന്നത് Autojet Cleaning and Sanitizing Experts. Salary വരുന്നത് ഫീൽഡ് ഓപ്പറേഷൻസ് മാനേജർ ആണെങ്കിൽ up to 25,000 plus other benefits. Supervisor ആണെങ്കിൽ 90,000 ആണ് പ്ലസ് അതർ ബെനിഫിറ്റ്സ്. എക്സിക്യൂട്ടീവ്സിനാണെങ്കിൽ 50,000 plus other benefits. Accommodation provided ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. മെയിൽസിനാണ് ഈ ജോബ് അവൈലബിൾ ആയിട്ടുള്ളത്. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വരുന്നത് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ആണ്. Qualification 10th or graduate. Salary വരുന്നത് 19 മുതൽ 35 വരെയാണ്. ജെൻഡർ വരുന്നത് മെയിൽ ഓർ ഫീമെയിലിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് 55 വയസ്സ് വരെയാണ്. Send your resume. താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ റെസ്യൂം നിങ്ങൾക്ക് സെൻഡ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ചങ്ങനാശ്ശേരി ക്രിസ്ത്യൻ ഫാമിലിയിലേക്ക് വീട്ടുജോലിക്കായി ലേഡി സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. ക്രിസ്ത്യൻ ലേഡി സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. സ്റ്റേ ചെയ്തുകൊണ്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ വിളിക്കാവുന്നതാണ്. 22,000 രൂപയാണ് സാലറി വരുന്നത്. കോൺടാക്ട് നമ്പറിൽ നേരിട്ട് തന്നെ വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിച്ച് അറിയാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടൊരു പാക്കിംഗ് ജോലിയാണ്. മെയിൽ ഓർ ഫീമെയിലിന് അവൈലബിൾ ആണ്. 21,000 രൂപയാണ് സാലറി. ടൈം വരുന്നത് 8 മണി മുതൽ 5 മണി വരെ, അതുപോലെ 10 മണി മുതൽ 7 മണി വരെയാണ്. ESI, PF ആനുകൂല്യങ്ങളും ലഭ്യമാണ്. ലൊക്കേഷൻ വരുന്നത് നീറിക്കോട്, വരാപ്പുഴ. അർജൻറ്റ് വേക്കൻസിയാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ വിളിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളും നിങ്ങളുടെ ആഗ്രഹിച്ച ജോലികൾ നിങ്ങൾക്ക് കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താം. നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ അതുകൂടി ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു ജോലി ഒഴിവുകളുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.